കോട്ടയം ജില്ലാതല കേരളോത്സവത്തിന് കോട്ടയം MD സെമിനാരി സ്കൂളിൽ വർണ്ണാഭമായ തുടക്കം. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം നിർവഹിച്ചു. കലോത്സവങ്ങൾ MD സെമിനാരി സ്കൂളിലും കായിക മത്സരങ്ങൾ CMS college ഗ്രൗണ്ടിലുമാണ് നടക്കുന്നത്.
കോട്ടയം ജില്ലാ പഞ്ചായത്തും സംസ്ഥാന യുവജനക്ഷേമ ബോർഡും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ജില്ലാ കേരളോത്സവത്തിനാണ് കോട്ടയത്ത് വർണ്ണാഭമായ തുടക്കമായത്. MD സെമിനാരി സ്കൂളിൽ നടന്ന സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു കേരളോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അഭിരുചിയുള്ള ആളുകൾ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തരത്തിലുള്ള മത്സരമാണ് ഇവിടെ നടക്കുന്നത്. എല്ലാം നല്ല കലാകാരന്മാരും കായിക താരങ്ങളും ഒക്കെ തന്നെയാണ് കേരളോത്സവത്തിലും പങ്കെടുക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. കഴിഞ്ഞ വർഷമൊക്കെ വളരെ മനോഹരമായ രീതിയിലുള്ള കലാപരിപാടികൾ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ബ്ലോക്കുകൾ നല്ല മത്സര ബുദ്ധിയോടുകൂടിയാണ് മത്സരത്തിലൊക്കെ പങ്കെടുത്തത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തങ്കാല അധ്യക്ഷത വഹിച്ചു. യുവജനക്ഷേമ ബോർഡ് അംഗം റോണി മാത്യു, ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് ഡോക്ടർ ബൈജു വർഗീസ് ഗുരുക്കൾ എന്നിവർ പ്രോഗ്രാം വിശദീകരിച്ചു. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ജില്ലാ പഞ്ചായത്തിൽ നിന്നും MD സെമിനാരി സ്കൂളിലേക്ക് നടന്ന സാംസ്കാരിക ഘോഷയാത്ര വർണ്ണാഭമായി. മുത്തുകുടകളും ബലൂണുകളുമായി നൂറുകണക്കിന് പേർ ഘോഷയാത്രയിൽ പങ്കാളികളായി. വാദ്യമേളങ്ങൾ ഘോഷയാത്രയെ ഉത്സവമാക്കി. 2 ദിവസങ്ങളായി നടക്കുന്ന കേരളോത്സവത്തിൽ കലാമത്സരങ്ങൾ MD സെമിനാരി സ്കൂളിലും കായിക മത്സരങ്ങൾ CMS college ഗ്രൗണ്ടിലുമാണ് നടക്കുന്നത്. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞ് 3-ന് നടക്കുന്ന സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു ഉദ്ഘാടനം ചെയ്യും. ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി പി എസ് ഷിനോ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ, ബെവിൻ ജോൺ വർഗീസ്, K V Ratheesh, K Ranjith Kumar, ജില്ലാ യൂത്ത് പ്രോഗ്രാം ഓഫീസർ ടി എസ് ലൈജു എന്നിവർ പ്രസംഗിച്ചു. Starvision news, Kottayam.